രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം തന്റെ കൈപ്പിടിയിലാക്കിയ മോഹൻലാൽ ഇനി ഇതുകൂടി എന്തിന് ബാക്കി വെക്കണം എന്നൊരു തീരുമാനമെടുത്ത് ആ ഒരു സംഭവം കൂടി തൂക്കിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് എല്ലാ മേഖലയിലും മോഹൻലാലിന്റെ ആധിപത്യം എന്നത് അടിവരയിട്ട് പറയേണ്ട ഒരു തെളിവ് കൂടി നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. മോഹൻലാൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കുറെ സ്പെഷ്യൽ സംഭവങ്ങളാണല്ലോ. അതിലൊന്നാണ് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ. അവിടെയും മോഹൻലാൽ സാക്ഷാൽ സൽമാൻ ഖാനെ പോലും മുന്നിലാക്കാൻ സമ്മതിക്കാതെ ടോപ്പ് വണ്ണിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമാണ്. ഈ ഒരു കൊച്ചു കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നല്ലോ എന്ന് കാണുമ്പോഴാണ് ബോളിവുഡിന് പോലും സാധിക്കാത്ത, അതും സൽമാൻ ഖാനെ പോലുള്ള സൂപ്പർ താരങ്ങൾക്ക് പോലും സാധിക്കാത്തത് മോഹൻലാൽ ഒരു കൊച്ചു ഷോ കൊണ്ട് നേടിയെടുത്തിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രീതിയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. രണ്ടായിരത്തി ആറിൽ ഹിന്ദി ഭാഷയിൽ ആദ്യമായി ആരംഭിച്ച ബിഗ് ബോസ് ഇന്ന് വിവിധ ഇന്ത്യൻ ഭാഷകളിലായി അനവധി സീസണുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ബിഗ് ബോസ് ഹിന്ദി പത്തൊൻപതാം സീസണാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെങ്കിൽ മലയാളത്തിൽ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത് ഏഴാം സീസണാണ്. ഏഴ് ഇന്ത്യൻ ഭാഷകളിൽ ബിഗ് ബോസ് നടന്നിട്ടുണ്ടെങ്കിലും ബംഗ്ലാ ബിഗ് ബോസ് രണ്ട് സീസണിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ചിരുന്നു. നിലവിൽ ഒരേ സമയം ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത് അഞ്ച് ഭാഷകളിലാണ്. ഇതിൽ ഏതിലാണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഇപ്പോഴിതാ അതിന്റെ ഔദ്യോഗിക കണക്ക് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ബിഗ് ബോസ് നിർമ്മാതാക്കളായ എൻമോൾ ഷൈൻ ഇന്ത്യ ആണ് വിവിധ ഭാഷകളിൽ ബിഗ് ബോസിന്റെ റേറ്റിംഗ് ക്രോഡീകരിച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് മിക്കവരും കരുതും പോലെ സൽമാൻ ഖാൻ അവതാരകനാവുന്ന ഹിന്ദി ബിഗ് ബോസിനല്ല ഏറ്റവും കൂടുതൽ റേറ്റിംഗ്, മറിച്ച് മോഹൻലാൽ അവതാരകനാകുന്ന മലയാളം ബിഗ് ബോസ് ആണ് റേറ്റിംഗിൽ ഒന്നാമത്. ഹിന്ദിക്കൊപ്പം തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷ പതിപ്പുകളെ മറികടന്നാണ് ബിഗ് ബോസ് മലയാളം വമ്പൻ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. എൻമോൾ ഷൈൻ ഇന്ത്യ നൽകുന്ന കണക്കുകൾ അനുസരിച്ച് ഹിന്ദി ബിഗ് ബോസിനാണ് ഏറ്റവും കുറവ് ടി വി ആർ, അതായത് ടെലിവിഷൻ വ്യൂവർഷിപ്പ് റേറ്റിംഗ് ഉള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള മലയാളത്തിന്റെ റേറ്റിംഗ് പന്ത്രണ്ട് പോയിന്റ് ഒന്നാണ്. തെലുങ്ക്, കന്നഡ പതിപ്പുകൾക്കും പത്തിന് മുകളിൽ റേറ്റിംഗ് ഉണ്ട്. തെലുങ്ക് പതിപ്പിന്റെ റേറ്റിംഗ് പതിനൊന്ന് പോയിന്റ് ഒന്നാണ്. കന്നഡയുടേത് പത്ത് പോയിന്റ് ഒൻപത് എന്നിങ്ങനെയാണ് കണക്കുകൾ. വിജയ് സേതുപതി നിലവിൽ അവതാരകനായുള്ള തമിഴ് ബിഗ് ബോസിന്റെ റേറ്റിംഗ് അഞ്ച് പോയിന്റ് ആറ് ഒന്നാണ്. ടാർഗറ്റഡ് ഓഡിയൻസിലെ എത്ര ശതമാനം ഒരു നിശ്ചിത സമയത്ത് ഒരു ടെലിവിഷൻ ചാനലോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട പരിപാടിയോ കാണുന്നു എന്ന കണക്കാണ് ടി വി ആർ. കാണാൻ സാധ്യതയുള്ള പ്രേക്ഷകരിൽ എത്ര പേർ ഷോ കണ്ടു എന്ന് അണിയറക്കാർ അറിയുന്നതിനുള്ള കണക്കാണിത്. ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ ഒരു പരിപാടിയുടെ ജനപ്രീതിയും പരസ്യമൂല്യവും അളക്കുന്നത് ഈ റേറ്റിംഗിലൂടെയാണ്. അതുകൊണ്ട് ആ ഒരു മേഖലയും തന്റെ കൈപ്പിടിയിലാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൂടെ മോഹൻലാൽ. ഇനി അതുകൂടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, അതുകൂടി തൂക്കിയെന്ന് ആരാധകരും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഹയസ്റ്റ് ടി വി റേറ്റിംഗ് ആണ് മോഹൻലാലിന്റെ ഈ ബിഗ് ബോസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.